യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി.പി. ഹാരിസിനെതിരെ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറാക്കിയ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനിടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. എഫ്ഐആറിൽ രണ്ടാം പ്രതിയായ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എങ്ങനെ ഒന്നാം പ്രതിക്കെതിരെ റിപ്പോർട്ട് തയ്യാറാക്കുക എന്ന പ്രതിപക്ഷ നേതാവ് മോഹൻദാസിന്റെ ചോദ്യം ഭരണപക്ഷ അംഗങ്ങൾക്കിടയിൽ ബഹളത്തിനിടയാക്കി.
Report president MK. Rafiqa വായിക്കുന്നതിനിടെ പ്രതിപക്ഷ അംഗം അഫ്സൽ റിപ്പോർട്ട് തട്ടിപ്പറിച്ചു. ഇതിനിടെ ഭരണപക്ഷ അംഗം ഷാഫി റിപ്പോർട്ട് അഫ്സലിന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത് പ്രസിഡന്റിന് കൈമാറിയതോടെ ഇരുവരും തമ്മിൽ കയ്യാങ്കളിയും നടന്നു. ഇതിനിടെ പ്രസിഡന്റ് റിപ്പോർട്ട് വായിക്കുകയും യോഗം അംഗീകരിക്കുകയും ചെയ്തു. റിപ്പോർട്ടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ അംഗങ്ങളായ മോഹൻദാസ്, അഫ്സൽ, ഷറോണ റോയ്, ആരിഫ എന്നിവർ യോഗം ബഹിഷ്കരിക്കുകയും ചെയ്തു. News bureau, Malappuram.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.